A T M കൗണ്ടറിൽ കയറി ഷട്ടർ താഴ്ത്തിയ ശേഷം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മെഷീൻ തകർത്ത് പണം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് കള്ളന് വിനയായി. എ ടി എം കൗണ്ടറിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർന്ന നിലയിൽ കണ്ട പോലീസ് ഷട്ടർ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് ശക്തമായി തട്ടിയതോടെ അകത്തുണ്ടായിരുന്ന പ്രതി ഷട്ടർ ഉയർത്തി പുറത്തേക്ക് വന്ന് പിടികൊടുക്കുകയായിരുന്നു. കോഴിക്കോട് ചാത്തമംഗലത്താണ് സംഭവം. അസം സ്വദേശിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള ബാബുലാണ് പിടിയിലായിരിക്കുന്നത്. കാളൻതൊടിയിലെ എ ടി എം കൗണ്ടറിലെത്തിയ പ്രതി ഷട്ടറിന്റെ പൂട്ട് തകർത്തു. ഗ്യാസ് സിലിണ്ടറുമൊക്കെയായാണ് അകത്ത് കടന്നത്. എ ടി എമ്മിന്റെ ഒരു വശം പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് കുന്ദമംഗലം എസ് ഐ പ്രദീപ് മച്ചിങ്ങലും സംഘവും പട്രോളിംഗിന്റെ ഭാഗമായി കടന്നുപോയത്. അസ്വാഭാവികത തോന്നി എ ടി എം കൗണ്ടറിലെത്തുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. രണ്ടു മാസം മുമ്പാണ് പ്രതി ബാബുൽ ജോലിക്കായി കളൻതോട് എത്തിയത്. വാടകയ്ക്ക് താമസിച്ചാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. Malayalam television, Kozhikode.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.